സമയം രാവിലെ ആറര മണിയായിട്ടുണ്ട്. ഇതെല്ലാം മഴ പെയ്തുകൊണ്ട് കേട്ടോ പുറത്ത്. ചാറ്റൽ മഴയാണെങ്കിലും പേമാരി ആണെങ്കിലും രാവിലത്തെ കളി ഞങ്ങൾ മുടക്കാറില്ല. അത്യാവശ്യം നല്ല വെള്ളം കേട്ടോ. വണ്ടി എത്തി, വണ്ടി എത്തി. മഴ ആയതുകൊണ്ട് പോകുമ്പോ നമ്മൾ നനയാതെ പോണം. വരുമ്പോ നനഞ്ഞാലും കുഴപ്പമില്ലല്ലോ. എന്താ
വീഡിയോ
വീഡിയോ കോളൊന്നുള്ള വീഡിയോ സെറ്റല്ലേ?
മൂഡ് വേറല്ലേ, വൈബ് വേറല്ലേ.
പിന്നെ ആ അയ്യോ, ഏതാ വൈബ്! ആത്മാർത്ഥത എന്ന് പറയുന്നത്. രാവിലെ വന്നിട്ട് വർക്കൗട്ട് തുടങ്ങിയിരിക്കണേ. ആ, എവിടെ വേണേലും കളിക്കുന്ന. ആ, അയ്യോ, മെസ്സി.
ലീഡാ നോക്ക്, എട്ടെണ്ണം ഒമ്പതെണ്ണം ലീഡ് നിട്ടേ.
ഏതാ ജയം ഷാനിബ, അങ്ങനെ നോക്കി.
കളിച്ചിട്ട് കാര്യമില്ലല്ലോ.
എന്താ ചോദിച്ചേക്കാ, പത്തെണ്ണം അടിക്കും.
എന്തൊക്കെ ബഹളായിരുന്നു.
അപ്പോൾ ഇന്നത്തെ പോരാട്ടം കഴിഞ്ഞ് ഇനി നാളെ നോക്കാം. രാവിലത്തെ മഴയത്തെ കളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഒരു കുളി പാസ്സാക്കി ചൂടുള്ള ഒരു കട്ടൻ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ട്. ഓ.